50 ആണ്ടുകൊണ്ട് പൗരോഹിത്യ ജീവിതത്തിൽ നൂറ് നൂറ് നന്മകൾ ചെയ്ത മാർ ജോസഫ് പെരുന്തോട്ടം പിതാവിന്റെ വ്യക്തിത്വത്തിന്റെ ആഴവും പരപ്പും എടുത്തു പറഞ്ഞ് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ. ഒരു പുരോഹിതൻ എങ്ങനെയായിരിക്കണമെന്ന് നമുക്ക് കാണിച്ചു തന്ന അഭിവന്ദ്യ ജോസഫ് പെരുന്തോട്ടം പിതാവ് പൗരോഹിത്യ ജീവിതത്തിൽ 50 വർഷങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ പുന്നത്തുറ സെന്റ് തോമസ് ഇടവക പെരുന്തോട്ടത്തിൽ ജോസഫ് ദമ്പതികളുടെ ആറു മക്കളിൽ ഏറ്റവും ഇളയവനായി 1948 ജൂലൈ 5-ന് ജനിച്ച പെരുന്തോട്ടം പിതാവ് 1974 ഡിസംബർ 18-ന് അഭിവന്ദ്യ മാർ ജോസഫ് പൗവത്തിൽ പിതാവിൽ നിന്നും പൗരോഹിത്യം സ്വീകരിച്ചു. 2024 ഡിസംബർ 18-ന് പിതാവ് തന്റെ പൗരോഹിത്യ ജീവിതത്തിന്റെ 50 സംവത്സരങ്ങൾ പൂർത്തിയാക്കി. പൗരോഹിത്യത്തെ ആഴമായി സ്നേഹിക്കുകയും അങ്ങേയറ്റം വിലമതിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് പെരുന്തോട്ടം പിതാവെന്ന് തറയിൽ പിതാവ് ചൂണ്ടിക്കാട്ടുന്നു. പൗരസ്ത്യ സഭാ പാരമ്പര്യത്തിൽ സന്യാസികളാണല്ലോ മെത്രാന്മാരാകുന്നത്. അജപാലന ജീവിതത്തിന് സന്യാസത്തിന്റെ ആഴം നൽകിയ വലിയ ഇടയനാണ് പിതാവ്. പ്രാർത്ഥനയും ലാളിത്യവുമാണ് ഒരു സന്യാസിയുടെ മുഖമുദ്രയെങ്കിൽ പിതാവ് സന്യാസത്തിന്റെ തികവിൽ ജീവിക്കുന്ന വ്യക്തിയാണെന്ന് നമുക്ക് നിസ്സംശയം പറയാം. അജപാലനപരമായ എത്രമാത്രം തിരക്കുകളുണ്ടെങ്കിലും പിതാവ് ഏറ്റവും അധികം സമയം ചിലവഴിക്കുന്നത് ചാപ്പലിലാണ്. വിശുദ്ധ കുർബാനയ്ക്കും യാമപ്രാർത്ഥനകൾക്കും മാത്രമല്ല, നീണ്ട മണിക്കൂറുകളിലെ വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്കും പിതാവ് ധാരാളം സമയം കണ്ടെത്തുന്നു. നന്നായി പ്രാർത്ഥിച്ചൊരുങ്ങിയാണ് പിതാവ് ഓരോ ദിവസവും ആരംഭിക്കുന്നതും പ്രാർത്ഥനയുടെ നിറവിലാണ് ഓരോ ദിവസവും അവസാനിപ്പിക്കുന്നതും. പ്രാർത്ഥനയാണ് പിതാവിന്റെ ശക്തിയും ബലവും. ഈ തിരിച്ചറിവുള്ളതുകൊണ്ട് തന്നെ തന്റെ പക്കൽ വരുന്നവരോടൊക്കെ അവരുടെ പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ചാണ് പിതാവ് പ്രധാനമായും അന്വേഷിക്കാറുള്ളത്. ആത്മാവിലും സത്യത്തിലും എന്ന പിതാവിന്റെ ആപ്തവാക്യം തന്നെ ദൈവാരാധനയുമായി ബന്ധപ്പെട്ടതാണല്ലോ. സഭയുടെ ആരാധനാക്രമം അനുഷ്ഠിക്കുന്നതിൽ പിതാവ് കാണിക്കുന്ന നിഷ്ഠ അദ്ദേഹത്തിന്റെ ആഴമായ പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്ന് രൂപപ്പെട്ടതാണ്. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ എന്ന തിരുവചനമാണ് പിതാവിനെക്കുറിച്ച് ഓർമ്മ വരുന്നത്. ശാന്തതയും എളിമയും ജീവിത ലാളിത്യവും ഹൃദയ നൈർമല്യവുമൊക്കെ നമുക്ക് പിതാവിൽ നിന്ന് പഠിക്കാൻ സാധിക്കും. കർദിനാൾ ടിസാറാങ്ങിന്റെ പ്രസിദ്ധമായ വാചകമാണല്ലോ "ഞാൻ നിങ്ങളുടെ സഭയെ സ്നേഹിക്കുന്നു, കാരണം എനിക്ക് അതിന്റെ ചരിത്രമറിയാം" എന്നത്. ഇതുപോലെ തന്നെ സഭാചരിത്രത്തിൽ അവഗാഹം നേടുകയും സഭയെ ആഴമായി സ്നേഹിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് പിതാവ്. വളരെയധികം ത്യാഗം സഹിച്ചും സഭയെ വളർത്താനാണ് പിതാവ് എന്നും പരിശ്രമിച്ചിട്ടുള്ളത്. ഹൈദരാബാദ് മിഷൻ, ജയ്പൂർ മിഷൻ, ഗൾഫ് നാടുകൾ, വിവിധ പാശ്ചാത്യ രാജ്യങ്ങൾ ഇവിടങ്ങളിലൊക്കെ സീറോ മലബാർ സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി പിതാവെടുത്ത ത്യാഗങ്ങൾ മറക്കാൻ പാടുള്ളതല്ല.
സഭയുടെ ആരാധനാക്രമ ഏകീകരണത്തിന് കാരണമായതും പിതാവിന് സഭയോടുള്ള ത്യാഗപൂർണമായ വിധേയത്വം തന്നെയല്ലേ? തനിക്ക് പൂർണ്ണമായ ബോധ്യമുള്ളതും ആഴമായ സ്നേഹമുള്ളതുമായ പൗരസ്ത്യ ആരാധനാക്രമത്തിൽ വിട്ടുവീഴ്ചകൾക്ക് സമ്മതിച്ചപ്പോൾ സഭയുടെ ഐക്യം മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിൽ. പിതാവിന്റെ ഭൗതിക വ്യാപാരങ്ങളും എടുത്തു പറയേണ്ടതാണ്. എഴുതാനും വായിക്കാനും പഠിക്കാനും പിതാവ് വളരെയേറെ സമയം കണ്ടെത്തുന്നു. ഒരു മിനിറ്റ് പോലും വെറുതെ കളയുന്ന പതിവ് പിതാവിനില്ല. മെത്രാൻ സഭയുടെ അധികാരി പ്രബോധകനാകിയാൽ പഠിച്ചു മനസ്സിലാക്കി കൃത്യത വരുത്തി കാര്യങ്ങൾ അവതരിപ്പിക്കണമെന്ന് പിതാവിന് നിർബന്ധമായിരുന്നു. പിതാവിന്റെ ഈടുറ്റ ദൈവശാസ്ത്ര സമ്പുഷ്ടമായ ഇടയലേഖനങ്ങളും സർക്കുലറുകളും ആരാധനാക്രമ മാർഗനിർദ്ദേശങ്ങളും മറ്റ് രചനകളും പലരും വായിച്ചിട്ടുള്ളതാണല്ലോ. അൽമായരെ ചേർത്ത് പിടിക്കുകയും അവരുടെ ശാക്തീകരണത്തിനും പ്രബോധനത്തിനുമായി മാർത്തോമ വിദ്യാനികേതൻ, കുടുംബ കൂട്ടായ്മ, CLT, തൊഴിലാളി പ്രസ്ഥാനം എന്നിവയൊക്കെ അതിരൂപതയിൽ ആരംഭിച്ചതിന്റെ പ്രേരക ശക്തി പെരുന്തോട്ടം പിതാവായിരുന്നു. തന്റെ 50 വർഷത്തെ പൗരോഹിത്യ ജീവിതം കൊണ്ട് സഭയ്ക്ക് നൂറ് നൂറ് നന്മകൾ നൽകിയ ശ്രേഷ്ഠ വ്യക്തിത്വമാണ് അഭിവന്ദ്യ പെരുന്തോട്ടം പിതാവ്. ചെറു വിശകലനത്തിന്റെ പരിമിതിയിൽ അവയൊന്നും ഒതുങ്ങുകയില്ല. അഭിവന്ദ്യ പിതാവിന് പൗരോഹിത്യ സുവർണ ജൂബിലി മംഗളങ്ങൾ പ്രാർത്ഥനാപൂർവ്വം നേരുന്നുവെന്ന് തറയിൽ പിതാവ് ആശംസിക്കുന്നു.